നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് വളരെ രസകരമായ എന്നാൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഭവനങ്ങളിൽ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനുമുമ്പ് ഈ വീഡിയോ ഇട്ടിട്ടുള്ളതാണ് അവരുടെ വസ്ത്രങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പാടുണ്ടോ സൂക്ഷിച്ച് വയ്ക്കാൻ പാടുണ്ടോ അല്ലെങ്കിൽ കത്തിച്ച് കളയണോ അല്ലെങ്കിൽ ആർക്കും ദാനം കൊടുക്കണോ അല്ലെങ്കിൽ ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കി കളയണം അങ്ങനെ പലർക്കും പല അഭിപ്രായങ്ങളാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഭവനത്തിൽ അങ്ങനെ ആരുടെ വസ്ത്രം വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഉപയോഗിക്കാം സാധാരണ അടിവസ്ത്രങ്ങൾ ആരും മറ്റൊരാളുടെ ഉപയോഗിക്കാറില്ല ആ ഒരു തത്വം അതെന്തുകൊണ്ടാണ് അത് കാരണം അതിൽ കൂടുതൽ ഫംഗസ് വേർപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് അടിവസ്ത്രം ഒഴികുള്ള ബാക്കി എല്ലാ വസ്ത്രങ്ങളും ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം ഇപ്പോൾ ചിലരം നമുക്ക് ഓർമ്മകൾ വരുമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ആഭരണമൊക്കെ ധരിക്കുമ്പോൾ സ്വർണമൊക്കെ ആരും കളയാറുണ്ടോ അപ്പോൾ ഫോണെല്ലാം അവരുപയോഗിച്ചിരുന്നതാണ് പെട്ടെന്ന് മരണപ്പെട്ടു ആരെങ്കിലും ഫോൺ എറിഞ്ഞ് കളയോ ഇല്ലല്ലോ അപ്പോൾ നമുക്ക് വിലപിടിപ്പുള്ള നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ ഉപയോഗിക്കും വസ്ത്രങ്ങൾക്ക് മാത്രം കുറച്ച് കുറ്റം പറയും അപ്പം നിങ്ങളറിയുക ഈ പറഞ്ഞു തരുന്ന പല ആത്മീയ ആചാര്യമാർക്കും ഇതിൻ്റെ ബാലപാഠമെന്ന് അറിഞ്ഞുകൂടാ അപ്പോൾ ചെറിയ കരുതും ഓ ഇയാൾ എന്തിരി അറിയാവുന്ന ആൾ എന്നൊക്കെ കരുതും ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഞാൻ മുപ്പത്തൊന്നര വർഷം ബിസിനസ്സ് ചെയ്ത് നടന്ന ഒരാളാണ് എനിക്ക് ജ്യോതിഷത്തിൻ്റെ ബാലപാടം ആരും പറഞ്ഞു പറഞ്ഞതെന്നല്ലേ എനിക്കായിട്ട് തോന്നി ഇരുപത്തിരണ്ട് വയസ്സിൽ തോന്നി അങ്ങനെ ഞാൻ ഒരുപാട് ജ്യോതിസമാരുടെ അടുത്ത് ഒരുപാട് കൗബീന നൂലുധാരികളുടെ അടുത്തൊക്കെ പോയി ആദ്യത്തെ പൂജ നടത്തുന്നതിൻ്റെ രണ്ടേക്കർ ഭൂമി ഭാഗങ്ങളുടെ പൈസ കൊടുത്തിട്ടാണ് എനിക്കൊരു മടിയൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇപ്പോഴത്തെ യുവാക്കൾക്ക് ഇതിലൊന്നും വിശ്വാസം ഉണ്ടാകില്ല ആ കാലഘട്ടത്തിലേക്ക് നോട്ടോ നമ്മൾ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ബുക്കുകളൊക്കെ വായിച്ച് പേപ്പറൊക്കെ വായിച്ച് വലിയ വിപ്ലവകാരിയായിട്ട് നടക്കുന്ന സമയത്താണ് അപ്പോൾ നമുക്ക് നമ്മുടെ വിപ്ലവം എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണനോടുള്ള ആരാധനയാണ് കാരണം ഭഗവാനാണ് ദേവതകളിൽ എപ്പോഴും ജാതിയതയ്ക്കെതിരായിട്ട് നിലകൊണ്ട ദേവൻ മറ്റുള്ളവരും ഇല്ല എന്നല്ല ഇപ്പോൾ മഹാദേവൻ ദേവദേവൻ മഹാദേവൻ ആദി ദ്രാവിഡനാണ് ആദി ദ്രാവിഡൻ എന്ന് പറഞ്ഞാൽ പുലിയ സമുദായമാണ് അപ്പം ശരിക്കും പറഞ്ഞാൽ ആദ്യ ദ്രാവിഡനായിരിക്കുന്ന മഹാദേവനാണ് ഏറ്റവും വലിയ ജാതിക്കെതിരെയുള്ള പോരാട്ടത്തിലേക്ക് വന്നത് പക്ഷേ നമ്മുടെ കൺമുമ്പിലേക്ക് വന്നപ്പോൾ ഈ ദേവന്മാരെ ഒന്നും സാധാരണക്കാർക്കൊന്നും പൂജിക്കാനുള്ള അവകാശം ഇല്ലാണ്ടാക്കി കൗബീന ദാരികൾ കൗബീന നൂലൊക്കെ ധരിച്ചുകൊണ്ട് അവർക്ക് അടുത്തായിട്ട് മാറി ഇത് തന്നെ ഒരു ചുമ്മാ ചുമ്മാ ജോൽസിനെ ഇരുന്നുകൊണ്ട് പറയുന്നു അതും ദൈവത്തിൻ്റെ ചാനലിൽ ഇരുന്നുകൊണ്ടാണ് പറയുന്നത് ജ്യോതിഷം എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രമാണങ്ങളാണ് ഞാൻ പ്രമാണം ജോലിയിലാണ് സമർത്ഥിക്കുന്നത് നിങ്ങളൊന്നു ആലോചിക്കൂ പ്രമാണം എന്ന് പറഞ്ഞാൽ എന്താ ജാതീയതയെ മുറുകെ പിടിച്ചുകൊണ്ടാണോ പ്രമാണം പോകുന്നത് അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന കൊണ്ടി കത്തിച്ചെള്ളേണ്ടി വരുമോ നിങ്ങളെന്നെ ആലോചിച്ചോളൂ അപ്പോൾ ഇതേപോലെ വഴി തെറ്റിക്കാൻ വരും ഇവരോട് തന്നെ ചോദിക്കുക എൻ്റെ കുടുംബ ജീവിതത്തിൽ വലിയ പ്രശ്നമുണ്ട് അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നം ഒന്ന് മാറ്റിത്തരും അപ്പോൾ കഥകൾ പറയുന്നുണ്ട് മുമ്പ് സരളയുടെ കഥയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് സരള വല്ലാതെ കഷ്ടപ്പെട്ട് മദ്രാസിൽ പോയി പിന്നെ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് കോടീശ്ശേരിയായി ഓ എന്താ ഒരു തള്ളു പിന്നെ വാഴ അനങ്ങണണ്ടപ്പോൾ പ്രേതമുണ്ട് നേരി അങ്ങനെ ഒരുപാട് തള്ളു വീടുകയുണ്ട് കുറച്ചാൾ ഉണ്ടായില്ല ഇപ്പോൾ വീണ്ടും തള്ളി തുടങ്ങി ഇപ്പോൾ പുതിയത് പറയുന്നു ഒരു വർഷം മുമ്പ് ഒരു ആള് വിളിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോൾ ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഒന്നും അനങ്ങണ്ട ജോലിസന്മാരെ പിന്നാലും പോകണ്ട തന്നെ ശരിയാവും വേണ്ട തന്നെ ശരിയായി അപ്പോൾ രോഗം വന്നു കഴിഞ്ഞാൽ വെറുതെ ഇരുന്നാൽ മതി പണിയൊന്നും നിൽക്കണ്ട ഒരു ഡോക്ടർ പറയാണ്ട് തന്നെ ശരിയാകുന്ന അങ്ങനെ മാറുമോ മാറുകയില്ല ഇപ്പം നമുക്ക് പനിയാണെങ്കിൽ ഒരു സാധ പനിയാണെങ്കിൽ വിശ്രമിച്ചാൽ അത് വിശ്രമിക്കാനുള്ള ഒരു അവസരമാണ് അതാണ് പനി മറിച്ച് ഡെങ്കി പനിയാണെങ്കിലോ വിശ്രമിച്ചു കൊണ്ടിരുന്നാൽ പടവും ഇല്ലേ ഭിത്തിൽ തൂക്കേണ്ടി വരും അപ്പം നിങ്ങളറിയുക നമുക്ക് നമ്മുടെ പിന്നിൽ നെഗറ്റീവ് എനർജി വന്നു അതിന് ഇവർക്കൊന്നും നെഗറ്റീവുമില്ല ഇല്ല പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അഞ്ഞൂറായിരം രൂപ കൊടുക്കും ഒരു ദിവസം മുപ്പത് നാൽപ്പത് അമ്പത് വരെ കണ്ടു എന്താ സുഖം നമുക്കിവിടെ ജി എസ് ടി സ്ഥാപനം കേട്ടോ ഞാൻ പതിനെട്ട് ശതമാനം ജി എസ് ടി മുപ്പത് ശതമാനം ഇൻകം ടാക്സ് ഒക്കെ അടച്ചുകൊണ്ടാണ് നമ്മുടെ ക്ഷേത്ര നിർമ്മാണത്തിലേക്ക് വരുന്നത് ഇത് തന്നെ മെടുക്കിന് ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു ജോലിസും ക്ഷേത്രം ഉണ്ടാക്കി ഒന്ന് അലൂഷ്യ അസൂയ അപ്പോൾ ചുമ്മാ ചുമ്മാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ വഴി തെറ്റിക്കുമ്പോൾ നിങ്ങളറിയുക ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നമുക്ക് സമയത്തിനാണ്ട് വില സമയത്തിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പൂജയുടെ പൈസയൊന്നും ഒരു പ്രശ്നമില്ല ഇവിടെ അമ്പത്താറായിരം രൂപയാണ് ധൈര്യമായിട്ട് വരാല്ലോ ഇത് തന്നെ ചിലരൊക്കെ വരുമ്പോൾ ആദ്യ കാലങ്ങളിലൊക്കെ വരുമ്പോൾ പലരും വണ്ടിയൊക്കെ വേറെ സ്ഥലത്ത് ഒതുക്കിയിട്ട് അവരുടെ ആഭരണം കൂരി ബാഗിൽ വച്ചിട്ടൊക്കെ വരണം കാരണം എന്താ ഈ ജോലിസുമാരെ ആളും നേരെ നോക്കിയൊക്കെ ആശുപറയെന്ന് പറഞ്ഞാൽ പേടിപ്പിക്കത്തിട്ടേ നമുക്കിവിടെ അങ്ങനൊരു സംഭവമില്ല നമ്മുടെ എല്ലാം ഫിക്സഡ് റേറ്റ് ആണ് അതുപോലെ ഞാനത് വീഡിയോയിൽ പറയുന്നുണ്ട് അപ്പോൾ ഇവിടേക്ക് വരുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് വരാം ഒരു ഗതിയും പരഗതിയില്ലെങ്കിൽ ആദ്യമായിട്ട് ചരട് വാങ്ങി ധരിക്കുക പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിക്കുക ഒന്നര വർഷം ഏലസിലൂടെ പോകാം ഏലസ് ധരിച്ചുകൊണ്ട് പൂജയ്ക്ക് വരണ്ടാന്ന് പറയുന്നില്ല കേട്ടോ പൂജയിലേക്ക് വരണം പക്ഷേ വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തു കൈകാര്യം വന്ന് നോക്കും അല്ല പാരമ്പര്യ കാര്യം ഒന്നും നോക്കിയിട്ട് കാര്യമില്ല നമ്മുടെ വാസ്തുശാസ്ത്രം പഠിച്ചിട്ടുണ്ടെങ്കിൽ ബേസിക്കായിട്ട് ജ്യോതിഷം പഠിക്കണം അല്ല ചുമ്മാ ചുമ്മാ എന്നൊന്നും പറഞ്ഞ കാര്യമില്ല അച്ഛനും അപ്പൂപ്പനും അമ്മൂമ്മയും അമ്മൂമ്മയൊക്കെ അമ്മൂമ്മയുടെ അങ്ങളെയൊക്കെ പെട്ടിയുടെ അകത്തിരുന്ന് ചൊല്ലിത്തരുന്ന മന്ത്രം കേട്ട് പഠിച്ചു എന്നൊണ്ട് കാര്യമില്ല മന്ത്രം കൊണ്ടൊന്നും ഇവിടെ പ്രസക്തിയില്ല മന്ത്രം കൊടുക്കുന്ന എപ്പോഴാണ് ഒരു കാര്യത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അതിന് ഇവർക്ക് ഈ വക മന്ത്രങ്ങളൊന്നും അറിഞ്ഞുകൂടാ കാക്കേ കാക്കേ ആ രീതിയിലുള്ള മന്ത്രമാണ് ഇവർ പഠിച്ചാണത് അപ്പം നിങ്ങളത് നോക്കണ്ട നമുക്ക് പാരമ്പര്യത്തിൽ നമുക്ക് ഒരു അടിസ്ഥാനം കൊടുക്കുന്നില്ല കാരണം അങ്ങനെയാണെങ്കിൽ അംബേദ്കർക്ക് ഇത്രയും മനോഹരമായ ഭരണഘടന എഴുതി ഉണ്ടാക്കി തരാൻ പറ്റില്ല ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന മഹത് വ്യക്തിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ഇപ്പം നിങ്ങൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ജീവചരിത്രം പഠിക്കുക അതേപോലെ തന്നെ മറ്റൊരു മഹാനായ മനുഷ്യനാണ് ധീരനായ അയ്യങ്കാളി അദ്ദേഹമൊക്കെ ചെയ്ത് ധീരത അറിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചരിത്രമൊക്കെ പഠിക്കണം കാരണം പുലയ സമുദായത്തിന് റോഡിലൂടെ നടക്കാൻ പറ്റാതിരുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം രാജവീതിയിലൂടെ വില്ലുവണ്ടി യാത്ര നടത്തി കാളവണ്ടി ഓടിച്ചുപോയി അത് എതിർക്കാൻ വന്ന മാടമ്പിമാരെയൊക്കെ അടിച്ചോ ഒറ്റയ്ക്ക് നിന്ന് അടിച്ചോതിക്കി അപ്പോൾ അത്രയും ധീരനായ മനുഷ്യനായിരുന്നു മഹാനായകളി അങ്ങനെ ഒരുപാട് ഒരുപാട് ധീരന്മാർ നമ്മുടെ സമൂഹത്തിലൂടെ വെളിച്ചം കാണിച്ചുകൊണ്ടാണ് ഇന്ന് കാണുന്ന കേരളമായിരിക്കുന്നത് അപ്പോൾ അതിലേക്കൊക്കെ പോകുമ്പോൾ എൻ്റെ പോരാട്ടം യഥാർത്ഥത്തിലുള്ള ജ്യോതിഷത്തിലൂടെ മനുഷ്യർക്ക് ആത്മീയമായ അറിവുകൾ കൃത്യമായി പകർന്നുകൊടുത്ത് ജാതീയമായ വേർതിരികളൊക്കെ മാറ്റി എന്ത് പ്രശ്നം വന്നാലും ജ്യോതിഷം എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും എന്ത് പ്രശ്നം വന്നാലും ജീവിതത്തിൽ തകർന്നടിയുമ്പോൾ കര കയറാനുള്ള ഏറ്റവും വലിയ വഴിയാണ് ജ്യോതിഷം അപ്പം അതിനുവേണ്ടി ഇതിൻ്റെ ഒപ്പം ഒരുപാട് അനുമോ സാക്ഷ്യം വീഡിയോ ഇടും ധൈര്യമായിട്ട് എല്ലാ വീഡിയോ കണ്ടുനോക്കുന്നുണ്ട് ഇതിൻ്റെ ഒപ്പം ഞാൻ ആരോപിക്കുന്ന ഒരു പാട്ടിടുന്നുണ്ട് ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് നമുക്ക് പ്രണവമലയിലെ ദേവതകൾ തന്ന വലിയ സമ്മാനമാണ് ഏത് പാട്ടുവാണെങ്കിലും ഏത് താളത്തിലോ രാഗത്തിലോ ഒക്കെ പാടാൻ സാധിക്കുന്നു അപ്പോൾ അതെല്ലാം ഭഗവാൻമാരുടെ അനുഗ്രഹം നിങ്ങൾ അറിയിക്കേണ്ടായി ഭഗവാൻമാരെ എന്നെ കൊണ്ടൊക്കെ ചെയ്യിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിക്കുക കുട്ടികൾക്കൊക്കെ നല്ല കഴിവുണ്ടോ ഇല്ലയെന്നൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാം ഇന്ന് ഞാൻ കൺസൾട്ടേഷൻ എടുത്തപ്പോൾ ഒരു കുട്ടിക്ക് ഡോക്ടർ ആവണമെന്നുള്ള വലിയ ആഗ്രഹമാണ് അപ്പോൾ കുട്ടി രണ്ട് പ്രാവശ്യം നീറ്റ് എക്സാമിന് ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ല ജാതകത്തിൽ ഞാൻ ചോദിച്ചു കലാകായികപരമായ കഴിവ് കാണുന്നുണ്ടോ അപ്പോൾ കുട്ടി പറഞ്ഞു എനിക്ക് ആദ്യ കാലങ്ങളൊക്കെ പാടാനുള്ള കഴിവുകൊണ്ട് പാടുമായിരുന്നു കണ്ടാ പിൽക്കാലത്ത് നെഗറ്റീവ് അടിച്ച് കുട്ടിയുടെ കഴിവൊക്കെ പോയി അപ്പോൾ കുട്ടിയുടെ ജാതകത്തിൽ ഐ എ എസ് ഐ പി എസ് ആകാനുള്ള യോഗമുണ്ട് അപ്പോൾ കുട്ടി പറഞ്ഞത് ആദ്യമായിട്ടുള്ള ഒരു അറിവാണ് വേണ്ടത് അത് ഒരു ടീ ടു കെ കുട്ടിയാട്ടോ നിങ്ങൾക്കറിയില്ല ടു കെ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തിലുള്ള കുട്ടികളെ ആ കാലം മുതലാണ് ടു കെ എന്ന് പറയുന്നത് അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് വരണം അങ്ങനെ വന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലും ജീവിതത്തിലെല്ലാം നേടാൻ സാധിക്കും അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ജ്യോതിഷം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേര് രജിസ്റ്റർ ചെയ്യുക അതേപോലെ തന്നെ നിങ്ങൾക്ക് തിരുവേരമംഗലത്തമ്മൻ്റെ തിരുസന്നിയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട് എത്ര നിർത്തിയില്ലെങ്കിലും ഓരോ ക്ഷേത്രത്തിൽ നൂറ്റിയെട്ട് പൂർണ്ണ പ്രതിഷിക്ഷിണ നടത്തി തന്നെ നിങ്ങളുടെ ജീവിതം നമുക്ക് റിവേഴ്സ് ചെയ്യാം കാരണം ഈ പ്രദിക്ഷിണ നടത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്പാർക്ക് അടിക്കും എന്തായാലും മാറ്റിയേ പറ്റൂ എന്ന നിലവാരത്തിലേക്ക് വരും അതിനു വേണ്ടിയിട്ടാണ് ഈ നൂറ്റിയെട്ട് പ്രദക്ഷിണം ഓരോ ദേവതകൾക്കും ജയിക്കുന്നത് അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് പഠനം ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തോൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും ഏത് ആൾക്കാരെ വിവാഹം കഴിച്ചാൽ സമയത്തല്ലാതെ കഴിയാൻ സാധിക്കും അതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വാഗ്യസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം വരുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ അടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും ഇവിടെ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ പൂജ അടിച്ച് ഒരുപാട് ആളുകളുണ്ട് ഏകദേശം ഒരു ഇരുന്നൂറോളം ശിക്ഷണുങ്ങളുണ്ട് അതിൽ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കാരണം ജ്യോതിഷ പഠനം ഒരിക്കലും നിൽക്കില്ല എൻ്റെ ഗുരുനാഥൻ മരണപ്പെടുന്നവരെ ജ്യോതിഷ അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിച്ചു പിന്നെ പല ഗുരുക്കന്മാരുടെ അടുത്ത് പഠിച്ചു പൂജകൾ പഠിച്ചു ഒരുപാട് ബുക്കുകളൊക്കെ റെഫർ ചെയ്തു ചരിത്രം പഠിച്ചു എല്ലാം പഠിച്ച് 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 പോകണം അപ്പോഴേ മനസ്സിലാകുകയുള്ളൂ നമ്മളൊക്കെ സമൂഹത്തിൽ എന്തെല്ലാം മണ്ടത്തരം തലയിലേറ്റിട്ട് നടക്കുന്ന പഞ്ചകൈവും പാലും കൊണ്ടുപോയി നമുക്ക് കടലിൽ ഒഴുക്കും ചാണകം നീരും കോമൂമൂത്രം തലയൊക്കെ ഒഴിക്കും എന്നാലോചിച്ച് ഞാൻ ഇതിനൊക്കെ എതിർക്കുന്ന ആളാണ് നമുക്ക് ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ശാസ്ത്രം സത്യമായതിൻ്റെ പിന്നാലെ പോകണം നമുക്കിപ്പോൾ വേലിയേറ്റ സമയത്ത് നമ്മുടെ ശരീരത്തിൽ മുറിവേറ്റാൽ രക്തം കൂടുതലൊഴുകും വലിയ ഇറക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ഒഴുകുള്ളൂ അതേപോലെ വേലിയേറ്റ സമയത്ത് നിലവിളക്കം ഒളുത്തിയാൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി വെലി ഇറക്കുവാണെങ്കിൽ എപ്പോഴും എണ്ണ ഒഴിച്ചു കൊടുക്കും ഇതെല്ലാം നമ്മുടെ മഹർഷിമാർ കൃത്യമായിട്ട് കാണിച്ചെന്നില്ല പറഞ്ഞതന്നില്ലേ അതേപോലെ തന്നെ അമാവാസിൽ നിന്ന് പൗർണമിയുടെ അന്നൊക്കെ ഡിപ്രഷനുള്ളിൽ കൂടും എല്ലാം സത്യമായ കാര്യങ്ങളാണ് അപ്പോൾ ഈ പറയുന്ന സത്യങ്ങൾ നിങ്ങൾക്കും ഉൾക്കൊണ്ടു കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാം ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും ഈശ്വരൂടെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടാൻ സാധിക്കുന്ന മഹത്തായ ഈ മഹനീയ ശാസ്ത്രത്തെ ഫോളോ ചെയ്യുക തിരുപേരമംഗലത്തുവിൻ്റെ തിരുസന്നിൽ പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകൾക്കും മുട്ടരകൾ നടത്തിയാൽ രക്ഷപ്പെടാം ഇരുപത്തേഴ് ദേവകൾക്കും ഭാഗ്യസൂത്ത് നടത്തിയാൽ രക്ഷപ്പെടാം ഇരുപത്തേഴ് ദേവതകൾക്ക് ശിവവലി അർച്ചന നടത്തിയ രക്ഷപ്പെടാം ഇരുപത്തേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തി രക്ഷപ്പെടാം ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യങ്ങൾ നടത്തി രക്ഷപ്പെടാം അഞ്ച് നാഗതകൾക്ക് അൻപത് രൂപയുടെ ധൂമനിവേദ്യം നടത്തി ഏതൊരാൾക്കും രക്ഷപ്പെടാം അപ്പോൾ ആ വഴിയിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും ഈ വീഡിയോയിലൂടെ കൊണ്ടുപോകുന്നു നമുക്ക് നമ്മുടെ സമയം നല്ല രീതിയിൽ ഉപയോഗിക്കുക ആ ദൈവങ്ങളുടെ അത് പിന്നാലെ പോയിട്ടുകാരില്ല മരിച്ച മനുഷ്യൻ ദൈവം ആവുകയില്ല എന്നൊരു ഉറപ്പ് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുക ഈശ്വരയിലൂടെ സഞ്ചരിച്ച് എല്ലാവർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി ഈശ്വരൻ തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ് ശ്യാം നമ്മുടെ എസ് ബി എസിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ് ഡിപ്പാർട്ട്മെൻറ്റ് പോലീസിൽ നിന്ന് എസ് ഐ ആയിട്ട് റിട്ടയർഡ് ചെയ്തതാണ് രണ്ടായിരത്തി പതിനാറിലാണ് പൂജ കഴിഞ്ഞത് അപ്പോൾ പൂജ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉണ്ടായ അനുഭവങ്ങൾ കൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പല സ്നേഹിതന്മാരോട് പൂജയിലേക്ക് കൊണ്ടുവന്നു പിന്നെ കൂട്ടുകാരെ കൊണ്ടുവന്നു പിന്നെ ആൾ പറയുമ്പോൾ കുറച്ചുകൂടി ആധികാരികത ഉണ്ട് കാരണം അറിയാലോ പോലീസുകാരൻ ചെന്നിട്ടൊക്കെ പറയാമെന്ന് പറയുമ്പോൾ എന്തായാലും അന്വേഷണ ബുദ്ധിയോടു കൂടി നടക്കുന്ന ഒരാളാകുമ്പോൾ തീർച്ചയായിട്ടും വെറുതെ ചെന്ന് ഒരു കുഴി ചടിക്കാനായിട്ട് നോക്കില്ല എന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും അപ്പോൾ അദ്ദേഹത്തിന് അന്നേ ആഗ്രഹം ഉണ്ടായിരുന്നു കാരണം ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പോൾ നമ്മുടെ സംഘടനയിൽ വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ക്ഷേത്രമായിട്ട് സഹകരിച്ചൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല കാരണം നമ്മുടെ ഇവിടുത്തെ നിയമം അനുസരിച്ചിട്ട് ഈ പോലീസിലിരിക്കു പ്രത്യേകിച്ച് അവരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വ്യാപൃതരായി കഴിഞ്ഞാൽ അത് ഹിന്ദുക്കളായാലും പ്രശ്നങ്ങളും കേട്ടോ ഈ ക്രിസ്ത്യാനി മുസ്ലിം ആവാണെങ്കിൽ ഒരു കുഴപ്പമില്ല അവിടെ സർക്കാർ സപ്പോർട്ട് ചെയ്യും മന്ത്രിമാരെ സപ്പോർട്ട് ചെയ്യും എല്ലാവരും സപ്പോർട്ട് ചെയ്യും കാരണം ഹിന്ദു ഈ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ പുലിവാലാവും പിന്നെ കഞ്ഞിടിക്കണമെങ്കിൽ വേറെ പണി തേടേണ്ടി വരും അപ്പം അങ്ങനെ വരുമ്പോൾ ജോലിയിലിരിക്കുന്ന ആൾക്കാർ സാധാരണ രീതിയിൽ വിലയ്ക്ക് ആരും സഹകരിക്കാൻ വരാറില്ല അപ്പോൾ അദ്ദേഹത്തിന് നല്ല ധൈര്യമുണ്ട് എൻ്റെ പോളിസി തന്നെയാണ് കാരണം നമുക്ക് ജീവിതത്തിൽ നല്ല നമ്മൾ നമ്മളാരും പേടിക്കണ്ട നമ്മൾ നമ്മളതിനെ പറ്റിക്കുന്നില്ല കളിക്കാൻ പോകുന്നില്ല മോഷിക്കാൻ പോകുന്നില്ല പിടിച്ചുപറിച്ചു പോകുന്നില്ല ഒരാളായിട്ട് കലഹം ഉണ്ടാക്കാൻ പോകുന്നില്ല ആരെങ്കിലും ഒരാളെങ്കിലും നന്നാക്കാൻ പറ്റണത് നല്ല കാര്യം അപ്പോൾ ആ ഒരു രീതിയിലുള്ള പോലീസുകാരാണ് അല്ലാതെ സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ തന്നെ ഇടിച്ച് കൂമ്പ് മാറ്റണ ഒരു സ്വഭാവം അല്ല കേട്ടോ എനിക്ക് ഇടപെട്ടുമ്പോൾ മനസ്സിലായി അപ്പോൾ ആ ഒരു രീതിയിലുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് റിട്ടയറായി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സംഘടനയുടെ നല്ലൊരു ഭാരവാഹിത്വം എടുത്ത് പ്രവർത്തിക്കും അപ്പോൾ ഇന്ന് തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരുമാതിരി ആളുകളൊക്കെ അദ്ദേഹം പറഞ്ഞു കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നുണ്ട് അല്ലാതെ തന്നെ കൂട്ടുകാരെ സ്വന്തക്കാരൊക്കെ നിറയെ പേരും കൂടെ അവാനപുണ്ടായിരുന്നു ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് അപ്പോൾ ആളുടെ ആഗ്രഹം ആഗ്രഹത്തെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലാ സമ്മേളനം വെക്കുന്നുണ്ടായി അപ്പോൾ ആളത് കണ്ട് തിരില്ല ഞങ്ങൾക്ക് അടുത്ത സമ്മേളനം തിരുവനന്തപുരം ജില്ലയിൽ വെക്കണം അങ്ങനെ അത്രയും വലിയ ആഗ്രഹത്തോട് ഇരിക്കുന്നുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് തരുന്നതിൽ ഈ അനുഭവസാക്ഷി മീഡിയയിൽ ഇത്രയും നല്ലൊരു അനുഭവസാക്ഷി ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയേഡായ ഒരാൾ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ ഇരുന്നത് പറയുന്നത് കാരണം ഞാൻ പറയാൻ കാരണം ഇവരൊക്കെ പറഞ്ഞു വരുമ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ട് ഒരുപാട് സമയം കഴിയും എനിക്കെന്ന് പറഞ്ഞാൽ പൂജ സമയമാണ് നമ്മുടെ പൂജയിലേക്ക് വന്നിരിക്കുന്ന ആളുകളും പൂജക്കാരും എല്ലാവരും ഇവരും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർക്ക് വീടുകളിലേക്ക് തിരിച്ചു പോകാനുള്ള എനിക്ക് പോകാനുള്ളതാണ് അപ്പോൾ സമയം കൂടുതൽ കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ ആകുമ്പോൾ എനിക്കറിയാം നിങ്ങൾക്കറിയില്ല ഞാൻ പെട്ടെന്ന് പെട്ടെന്നോടൊന്ന് കാര്യങ്ങൾ പറയും തപ്പിലും ഇതൊന്നും ഉണ്ടാവില്ല പിന്നെ ചിലരാണെങ്കിൽ ആദ്യമായിട്ടൊക്കെ പറയുന്ന സമയത്ത് പേടി ഉണ്ടാവും വിറയുണ്ടാവും കരച്ചിലുണ്ടാവും പിന്നെ നമ്മുടെ ക്യാമറാമാന്മാരാണെങ്കിൽ അവർ പരമാവധി ഇട്ട് വട്ടം ചിരിച്ചൊരു പരിപാടും അപ്പോൾ ഇതൊക്കെ അറിയാവുന്നതെന്ന് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത് അപ്പോൾ എല്ലാവർക്കും ഇദ്ദേഹം നിങ്ങൾക്ക് കുറേ പേർക്ക് പരിചയമൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും ഇവിടെ ഇങ്ങനെയുള്ള നമ്മുടെ ഇന്ന് വന്നിരിക്കുന്ന ആളുകളെ കണ്ടിട്ട് ഇതിൻ്റെ സത്യസ്ഥിതി മനസ്സിലാക്കുക മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ ആവാനുഭവം നടക്കുന്ന സമയത്ത് ധൈര്യമായിട്ട് ഇവിടെ വരാം ഇവിടെ വന്ന് നോക്കാം ഇവിടെ ഇരിക്കുന്ന ആളുകളോട് ചോദിക്കാം ശരിയാണോ തെറ്റാണോ അല്ല കൃപാസനം പത്രത്തിൻ്റെ പോലെയോ അവിടെ നടക്കുന്ന പോലെയല്ല പല അമ്പലങ്ങളിൽ പല ലീലകളുണ്ടാവും ഇവിടെ അങ്ങനെ നടക്കില്ല ഞാൻ എപ്പോഴും പറയാറുണ്ട് നമുക്ക് നേരിന്റെ വഴിക്ക് ഈശ്വരന്റെ വഴിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ ഞാനിവിടെ ആൾ ദൈവം ഉദ്ദേശിക്കുന്നില്ല ഇത് തന്നെ നമുക്കെതിരെ വീഡിയോ ഇട്ടുണ്ട് ഇരുപാളി വീരം ഇവിടെ ആൾ ദൈവം എന്ന് പറഞ്ഞു ഈ ആൾദൈവമാണെങ്കിൽ എനിക്ക് ഇവരൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ ഈ കഷ്ടപ്പെട്ട ആ നടത്തേണ്ട ആവശ്യമില്ല നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ പോലെ ആളുകളുണ്ട് ഞാനതിന് തയ്യാറില്ല തീർച്ചയായിട്ടും അപ്പൊ ജ്യോതിഷം ഇവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ പഠിക്കാനും വരാം വേറെ തരാം ക്ഷേത്രം സ്പാർക്ക് അടിക്കും ടിക്കും അദ്ദേഹത്തിന്റെ പേര് അനീനാണ് തിരുവനന്തപുരം സ്വദേശിയാണ് ഒരു നാല് വർഷം മുമ്പ് ഏലസ് വാങ്ങി രചിച്ചു അതിന്റെ ടൈമിനുള്ള ഒന്നര വർഷം അല്ല ടൈമിന് മുമ്പ് തന്നെ പൂജയിലേക്ക് എത്തി അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകാരാണെങ്കിൽ ആളൂടെ ഒന്ന് ലൈറ്റി മാറ്റും പിന്നെ എല്ലാ മാസത്തിലും അതുമല്ല എസ് ജി എഫിന്റെ ഒരു ഭാരവാഹിയും കൂടിയാണ് എല്ലാ മാസത്തിലും ഇവിടെ ക്ഷേത്രത്തിൽ ഒന്ന് വഴിപാട് നടത്തിയത് അതേപോലെ ഒരുപാട് ഭക്തന്മാര് കാരണം ആൾക്കിവിടെ വന്നിട്ട് മനസ്സിലായി ഏതെങ്കിലും മനുഷ്യൻ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അവരും ഇതിൻ്റെ കൂടെക്ക് വന്നോട്ടെ എന്നുള്ള രീതിയിൽ നല്ല മനസ്സോടുകൂടി ഇന്നുള്ള കാലത്ത് ഒരാൾക്ക് നിറവഴി കാണിക്കാൻ സാധിക്കട്ടെ എന്നുള്ളൊരു വിശ്വാസമാണ് അദ്ദേഹം പറയുന്നത് അപ്പം നിങ്ങളോട് ഇനി അനുഭവ സാക്ഷ്യം വീഡിയോ പറയുന്ന എല്ലാവരോടും എഴുന്നോണ്ടിരിക്കാൻ അറിയാം എൻ്റെ പിന്നിലേക്ക് അറിയാം നമുക്ക് ഇതൊന്നും ഒരു നാടൊന്നും ആവശ്യമില്ല ഇതിൻ്റെ കാര്യം ഞാൻ മുമ്പ് പറഞ്ഞു ഇരിക്കുന്നു കഴിഞ്ഞ ദിവസം കൺസൾട്ടേഷൻ എടുത്തപ്പോൾ ഒരു പിള്ളാളി വീതം പറഞ്ഞ കാര്യമാണ് അഞ്ചര വർഷമായി അയാൾ നമ്മുടെ വീട് കണ്ടുപോയിട്ട് പക്ഷെ ഇതൊക്കെ വിശ്വസിക്കണോ വേണ്ടത് ആഗ്രഹിച്ചിരിക്കുകയാണ് അപ്പോഴേക്കും എല്ലാം കഴിയുമ്പോഴേക്കും കാൽച്ചൂട്ടിൽ മണ്ണും ഇല്ല ഇനി നിൽക്കാൻ ചവിട്ടാൻ പോലും ഭൂമിയില്ലാത്തൊരവസ്ഥയിലേക്ക് ആരും പോകരുത് അതാ ഇതിലും വലിയ അടയാളം ഒരാളെ ഒരാളെ മനസ്സിലാണ്